ഇത് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിലെ മനുഷ്യരാണോ വന്യമൃഗങ്ങളാണോ പാർക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് അന്വേഷിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇത്രയും ക്രൂരമായി മനുഷ്യ ഈ പറയുന്ന വന്യമൃഗങ്ങളെ പോലും തോൽപ്പിക്കുന്ന രീതിയിൽ കാപാലികത്വം കാട്ടുന്ന കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൽത്തുറുങ്കിലടച്ച് വേണ്ട രീതിയിൽ അവരെ ശിക്ഷിക്കാതെ ഈ കേരളം നന്നാവുകയില്ല എന്ന് ആവർത്തിച്ച് തെളിയിക്കുന്ന സംഭവങ്ങൾ ഓരോന്നോരോന്നായി വെളിപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കുന്നംകുളത്തെ രണ്ടു വർഷം മുൻപ് നടന്ന ഒരു സംഭവം പുറത്തു വന്നതും കൂടിയാണല്ലോ തുടർന്നുള്ള ഈ സംഭവങ്ങളുടെ പരമ്പര ആരംഭിക്കുന്നത്. ഇപ്പോൾ തൃശൂർ ജില്ലയിൽ നിന്നാകട്ടെ, തിരുവനന്തപുരം ജില്ലയിൽ നിന്നാകട്ടെ, പത്തനംതിട്ട ജില്ലയിൽ നിന്നാകട്ടെ നിരവധി നിരവധി ഇതുപോലെയുള്ള ആക്ഷേപങ്ങൾ, പരാതികൾ, ക്രൂരതയുടെ ചിത്രങ്ങളൊക്കെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നീതി ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇത് വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മൂന്നാം മുറ എന്നേ അപ്രസക്തമായി എന്ന് പോലീസിലെ വലിയ ഉന്നത ഉദ്യോഗസ്ഥന്മാർ തങ്ങളുടെ ശീതീകരിച്ച മുറികളിൽ ഇരുന്നു കൊണ്ട്, കൊടിവെച്ച കാറിലിരുന്നു കൊണ്ട് നാട് നീളെ പ്രസംഗിച്ച് നടക്കുമ്പോഴും അവരുടെ മൂക്കിന് താഴെയുള്ള പോലീസ് സ്റ്റേഷനുകളിൽ തരം താണ ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ള നടപടികൾ തുടരുകയാണ് എന്ന ഒരു വൈരുദ്ധ്യം കൂടെ നാം കാണാതെ പോകരുത്. ഇവിടെ കഴിഞ്ഞ ഒൻപതര വർഷമായി അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാർ, സാക്ഷാൽ പിണറായി മുഖ്യമന്ത്രിയുടെ കയ്യിലാണല്ലോ ഈ ആഭ്യന്തര വകുപ്പ്. ഇതുപോലെയുള്ള ആരോപണങ്ങൾ പലതരത്തിലായി പല ഘട്ടങ്ങളിൽ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ പോലും യാതൊരു നടപടിയും ഈ പറയുന്ന ഉത്തരവാദികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ മേലെടുക്കാനായി ആഭ്യന്തര വകുപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോ തയ്യാറായിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ പൊതുസമൂഹം കാണേണ്ടത് ഈ പോലീസ് സേനയെ കയറൂരി വിട്ടിരിക്കുന്നു. അഥവാ അവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ഇതുപോലെ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് ന്യായീകരണ തൊഴിലാളികളെ കൊണ്ട് പൊതുസമൂഹത്തിന്റെ കണ്ണിൽ പൊടിയിടാനായി നടത്തുന്ന പ്രസ്താവനകളല്ലാതെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, നീ ഒരു കാര്യം ആലോചിക്കണം, നൂറുകണക്കിന് ആളുകൾ ജീവച്ഛവങ്ങളായി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് പോലീസ് മർദ്ദനം കൊണ്ട്. ചിലരുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു, കേൾവിശക്തി നഷ്ടപ്പെട്ടു, നട്ടെല്ല് തകർന്നു, തരിപ്പണമായി, കാലും കൈയുമൊക്കെ തല്ലി ഒടിച്ചു. ഇത് എവിടെയാണിത് നമ്മൾ ജീവിക്കുന്നത്? കാട്ടിലെ നീതിയേക്കാൾ കഷ്ടപ്പെട്ടതായിട്ടുള്ള ഒരവസ്ഥയാണല്ലോ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നത് ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം അപമാനത്വം കൊണ്ട് തലകുനിക്കേണ്ട സാഹചര്യമാണ് നിൽക്കുന്നത്. ഇതിന് ഇനി ചോദിച്ചത് പറഞ്ഞതുപോലെ കർശനമായ നടപടികളെടുക്കാനുള്ള ഇച്ഛാശക്തി ഗവൺമെന്റിന് ഉണ്ടാകണം. ഇനിയും അത് ഉണ്ടാകുമെന്ന് വലുതായി കരുതേണ്ടതില്ല. നീതിന്യായ പീഠങ്ങളൊക്കെ ഇടപെട്ടെങ്കിൽ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ഭരിക്കുന്ന ഗവൺമെന്റ് ഇനി കഷ്ടിച്ച് ആറ് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. പൊതു തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും വരികയാണ്. അവരുടെ മുഴുവൻ ശ്രദ്ധ ഇനിയും അതിലേക്ക് മാറാൻ പോവുകയാണ്. അതുകൊണ്ട് ഈ സംഭവങ്ങളെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന് കാണിക്കുകയും അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തതാണ്. ഏതാണ്ട് തൊള്ളായിരത്തി എഴുപത്തിരണ്ടോളം ക്രിമിനലുകൾ പോലീസ് സേനയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ട ഒരു വസ്തുതയാണെന്ന് ആലോചിച്ചു നോക്കണം. ഗുണ്ടകളും തെമ്മാടികളും ജോലിയെടുക്കുന്ന ഒരു വിഭാഗമായി പോലീസ് സേന മാറിയിരിക്കുന്നു എന്ന് പറയുന്നത് എന്തൊരു അപമാനകരമായ ഒരു അവസ്ഥയാണ്. ഇതൊക്കെ പുറത്തു വന്ന രേഖകളാണ്. അവർക്കൊക്കെ എതിരായി എന്ത് നടപടി സ്വീകരിച്ചു? ഇവിടെ നടപടികൾ സ്വീകരിച്ചാൽ തന്നെ നമ്മൾ നാട്ടിൻ പുറത്തൊരു പഴഞ്ചൊല്ല് പറയുന്ന പോലെ കട്ടിലിൽ നിന്ന് വീണാൽ മെത്തപ്പുറത്തേക്കാണ്. അതായത് സ്ഥലം മാറ്റിയാൽ അയാളെ വീട്ടിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റി കൊടുക്കുന്ന ശിക്ഷാ നടപടികളുടെ അപഹാസ്യതയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു വലിയ ക്രൂരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ പോലീസ് സ്റ്റേഷൻ നിലനിൽക്കുന്ന. ജനമൈത്രി എന്നൊക്കെ പറഞ്ഞ ആളുകളെ പറ്റിക്കുകയാണ്. ഇവിടെ ഓണാഘോഷം നടന്നപ്പോൾ ചില പോലീസ് സ്റ്റേഷനിലൊക്കെ അത്തപ്പൂ വിടലും തിരുവാതിര കളികളും ഒക്കെ നടത്തിയത് ചിത്രങ്ങളിൽ കണ്ടു. എന്തൊരു നാണം കെട്ട ഏർപ്പാടാണ്. ഇവർക്ക് നാണമില്ലേ? പോലീസ് സ്റ്റേഷനിൽ ജനമൈത്രി എന്നുള്ള ബോർഡ് കെട്ടി തൂക്കി കഴിഞ്ഞാൽ ഈ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മറച്ചു വെക്കാൻ കഴിയുമെന്ന് കരുതുന്നത് കാബാലിക മനസ്സാണ്. ആരാചാരന്മാരാണ് പോലീസ് സേനയിലെ ബഹുഭൂരിപക്ഷം ക്രിമിനലുകളായിരിക്കുന്നവർ. നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്ന കാര്യം നമ്മൾ മറക്കുന്നില്ല. പക്ഷേ അധികാര സ്ഥാനത്ത് ഇരിക്കുന്ന ആളുകൾ പോലും ഇവർക്ക് മറ ചെയ്യുന്നതായിട്ടുള്ള, ഇവരെ സംരക്ഷിക്കുന്നതായുള്ള സമീപനം അധികാരികൾ ഉൾപ്പെടെ ആഭ്യന്തര വകുപ്പ്, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയൊക്കെ ഇനിയെങ്കിലും കാട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഇവർ പൊതുസമൂഹത്തോട് സമാധാനം പറയേണ്ടി വരും. ഇവർക്കൊരിക്കലും ശാപമോക്ഷം ഉണ്ടാവുകയില്ല എന്ന കാര്യം കൂടെ നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.